നമസ്കാരം. കേന്ദ്രത്തിൽ നിന്ന് ഒന്നും കിട്ടേണ്ടതില്ല എന്ന സുപ്രീം കോടതി വന്നപ്പോൾ മുഖ്യനും ധനമന്ത്രിയും പറഞ്ഞത് എന്താണ്? കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ കുഴപ്പമെന്ന പ്രചരണം മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റേതുമാണ് എന്നാണ്. അത് ശരിയാണോ? സംസ്ഥാന സർക്കാരിന്റെ വാദത്തിന് ലഭിച്ച അംഗീകാരമാണ് കടമെടുപ്പ് അധികാര തർക്കം ഭരണഘടനാ ബെഞ്ചിന് വിട്ടതെന്ന വാദം. ധനപരമായ ഫെഡറൽ ബന്ധത്തിലെ സുപ്രധാനമായ ഇടപെടലാണ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടതെന്ന വാദം ഉന്നയിക്കുമ്പോൾ കുഴിയിൽ വീണിട്ടും ഇനിയും കാല് മുകളിലാണല്ലോ എന്ന് പറയുന്നത് പോലെ. 2016 മുതൽ 2020 വരെ എടുത്ത കടം കേരളത്തിന് വിനയാവുകയായിരുന്നു. 2021 മുതൽ വെട്ടിക്കുറച്ചത് 26,619 കോടിയുടെ കടപരിധിയാണെന്നും സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിലെ കെടുകാര്യസ്ഥത കാരണമുണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഇടക്കാല ഉത്തരവ് കഴിയില്ലെന്നും സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാക്കി. 2016 മുതൽ 2020 വരെയുള്ള കാലയളവിൽ 14,479 കോടി രൂപ കേരളം അധിക കടം എടുത്തിട്ടുണ്ടെന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇത് കിഫ്ബിയിലൂടെ മാത്രം എടുത്ത കടമാണെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഇതിനു പുറമെ മറ്റു മാർഗങ്ങളിലൂടെയും സംസ്ഥാനം കടമെടുത്തിരുന്നു. 2016 മുതലുള്ള 4 വർഷങ്ങളിൽ കേരളം അധിക കടം എടുത്തിട്ടുണ്ടെന്ന് സംസ്ഥാനം സമ്മതിച്ചിട്ടുണ്ടെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2021-22 സാമ്പത്തിക വർഷത്തിൽ 9,197.15 കോടിയും 2022-23 13,067.78 കോടിയും 2023-24 4,354.72 കോടിയുമാണ് കടപരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നത്. ഫലത്തിൽ തോമസ് ഐസക് ധനകാര്യ മന്ത്രിയായിരുന്നപ്പോൾ എടുത്ത അധിക കടത്തിന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ കടപരിധിയിൽ 26,619 കോടിയുടെ വെട്ടിക്കുറവാണ് കേന്ദ്രം ഇതുവരെ വരുത്തിയത്. ഒരു ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ സംസ്ഥാനം കൂടുതൽ കടമെടുത്താൽ അടുത്ത ധനകാര്യ കമ്മീഷന്റെ കാലയളവിലെ കടപരിധിയിൽ കേന്ദ്ര സർക്കാരിന് കുറവ് വരുത്താമെന്നാണ് തങ്ങളുടെ പ്രാഥമിക വിലയിരുത്തലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കേണ്ടത് കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിൽ ഭരണഘടനാ ബെഞ്ചാണെന്നും കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധിക കടമെടുപ്പിന് അനുമതി നൽകിയില്ലെങ്കിൽ പെൻഷൻ ഉൾപ്പെടെയുള്ളവരുടെ വിതരണം പ്രതിസന്ധിയിലാകുമെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ ഇടപെടൽ കാരണം കേരളത്തിന് 13,608 കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞുവെന്നും അതിനാൽ പ്രതിസന്ധി ഭാഗികമായി തരണം ചെയ്യാൻ കഴിഞ്ഞുവെന്നുമാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ വീഴ്ച സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയാലും കുന്നുകുലുങ്ങിയാലും കുഞ്ഞാപ്പ് കുലുങ്ങില്ലെന്നതുപോലെയാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എല്ലാം ശരിയെന്ന വാദമാണ് അവർ ആവർത്തിക്കുന്നത്. കേന്ദ്രം അർഹമായ വിഹിതം നൽകുന്നതേയില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അർഹമായ എല്ലാ വിഹിതവും നൽകിയിട്ടുണ്ട്. വിധവ വാർദ്ധക്യ പെൻഷനുകൾക്ക് ആവശ്യമായ തുക നൽകുന്നില്ലെന്നാണ് പ്രചാരണം. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൃത്യസമയത്ത് പണം നൽകുന്നുണ്ട്. ഒക്ടോബർ വരെയുള്ള എല്ലാ അപേക്ഷകൾക്കും തുക നൽകി. അതിനുശേഷം ഒരു അപേക്ഷയും സംസ്ഥാനത്ത് നിന്നും വന്നിട്ടില്ല. കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് വിഹിതം ലഭിക്കുന്നില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായത്തെ കേന്ദ്ര ധനമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പദ്ധതി, UGC ശമ്പള പരിഷ്കരണം, അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള മൂലധന നിക്ഷേപ സഹായം, ആരോഗ്യ ഗ്രാന്റ്, ദേശീയ ഭക്ഷ്യ സുരക്ഷ, GST നഷ്ടപരിഹാരം തുടങ്ങിയ മേഖലകളിൽ കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം പൂർണ്ണമായും കൈമാറി. സംസ്ഥാനങ്ങളുടെ കേന്ദ്ര വിഹിതത്തിനായി കൃത്യമായ പദ്ധതി സമർപ്പിക്കാൻ ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. 2 തവണ ആവശ്യപ്പെട്ടെങ്കിലും മറുപടി നൽകിയില്ല. കേന്ദ്ര വിഹിതങ്ങൾ കിട്ടിയതിനു ശേഷം കേരളം പദ്ധതികളുടെ പേര് മാറ്റുകയാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൃത്യമായി പണം നൽകുന്നുണ്ട്. കഴിഞ്ഞ 9 വർഷത്തിനിടെ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ വഴി കേരളത്തിന് മാത്രമായി 78,000 കോടിയിലേറെ രൂപ നൽകി. 15-ാം ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ പണം നൽകണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. നിർദ്ദേശങ്ങൾ പാലിക്കാതെ എങ്ങനെ പണം നൽകാനാകുമെന്ന് പറയുന്നില്ല. സംസ്ഥാന അക്കൗണ്ടന്റ് കൃത്യമായി കണക്ക് കൊടുക്കാതെയാണ് സംസ്ഥാനം പണം ആവശ്യപ്പെടുന്നതെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും അങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ കത്തിനെ തുടർന്ന് കേരളത്തിനുള്ള ഒരു വിഹിതവും പിടിച്ചുവയ്ക്കരുതെന്ന് പ്രധാനമന്ത്രി ധനമന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രം സാധ്യമായ രീതിയിൽ എല്ലാം സംസ്ഥാനത്തെ സഹായിക്കുന്നുണ്ടെന്നുമാണ് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. നെല്ല് സംഭരിച്ച വകയിൽ പണം നൽകാതായപ്പോൾ കുട്ടനാട്ടിൽ കർഷകൻ ആത്മഹത്യ ചെയ്തു. കർഷകർക്ക് പണം നൽകേണ്ടത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. പണം അവരുടെ അക്കൗണ്ടുകളിൽ നൽകണം. മുൻ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നത് കേന്ദ്രത്തിൽ നിന്നും 100 രൂപ നൽകിയാൽ സംസ്ഥാനത്തെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത് 15 രൂപ മാത്രമാണ്. ബാക്കി തുക എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. വൻ അഴിമതിയാണ് നടന്നു വന്നിരുന്നത്. മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ പേരോടും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ബാങ്കുകളിൽ സാങ്കേതിക വിദ്യ നടപ്പിലാക്കി. പണം നിക്ഷേപിക്കുന്നതും പിൻവലിക്കുന്നതുമെല്ലാം അവരുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ പദ്ധതി ഒറ്റ ക്ലിക്കിലൂടെ അർഹരായ എല്ലാ കർഷകർക്കും അക്കൗണ്ടിൽ തുക ലഭിക്കുന്നു. വിവരം മൊബൈൽ ഫോണിലൂടെ അറിയുന്നു. കേരളത്തിലെ കർഷകർക്കും എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതുപോലുള്ള ഈ പദ്ധതി നടപ്പിലാക്കിക്കൂടെ എന്ന ചോദ്യം പ്രസക്തമാണ്.
സാധാരണക്കാർ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും പണത്തിനായി ബാങ്കുകളെ സമീപിക്കുമ്പോൾ വായ്പയ്ക്കായി സ്വർണം ഈടു നൽകണം, അല്ലെങ്കിൽ വസ്തു, ഇത് രണ്ടുമല്ലെങ്കിൽ സ്ഥിര നിക്ഷേപത്തിന്റെ സർട്ടിഫിക്കറ്റ്. കഷ്ടപ്പെടുന്ന ജനവിഭാഗങ്ങൾക്ക് സാമ്പത്തികമായി മുന്നേറാനും സാധിക്കുന്നില്ല. ഈ മാറ്റത്തിന് വേണ്ടിയാണ് മുദ്രാ ലോൺ കൊണ്ടുവന്നത്. ബാങ്കുകൾ ജാമ്യത്തെ പറ്റി സംസാരിച്ചപ്പോൾ പ്രധാനമന്ത്രിയാണ് ജാമ്യം എന്ന് പറഞ്ഞു. കോടിക്കണക്കിന് രൂപ ബാങ്കുകളിൽ നിന്നും വായ്പകൾ ലഭിച്ചതോടെ സാമ്പത്തികമായ ഉന്നമനം നേടാൻ ഗ്രാമീണർക്ക് സാധിച്ചു. നരേന്ദ്രമോദി സർക്കാരാണ് സംസ്ഥാനത്തിന് കൂടുതൽ ഗ്രാന്റ് നൽകിയത്. 2009-2010 ലഭിച്ചത് 602 കോടിയാണ്. ഇത് 2021-22 22,171 കോടിയായി. 2022-23 15,388 കോടിയും. എന്നിട്ടും പഞ്ഞപ്പാട്ടിന് യാതൊരു കുറവുമില്ല എന്നോർക്കണം. നന്ദി.